കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് മർക്കോസ് എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 23 മുതലുള്ള വാക്യങ്ങൾ. അവിടെ യേശു കർത്താവിൻ്റെ ശിഷ്യന്മാർ ശബത്തിൽ ഒരു വിളഭൂമിയിൽ കൂടി കടന്നു പോകുമ്പോൾ കതിർ പറിച്ചു തുടങ്ങി. പരീശന്മാർ അതിനെ എതിർത്ത് യേശുവിനോട് സംസാരിക്കുക, ഇവർ ചെയ്യുന്നത് ശരിയല്ല എന്ന് പറയുമ്പോൾ കർത്താവിൻ്റെ മറുപടിയാണ് നമ്മൾ ധ്യാനിക്കുന്നത്. 25-ാം വാക്യം, യേശു അവരോട്, ദാവീദ് തനിക്കും കൂടെയുള്ളവർക്കും മുട്ടുണ്ടായി വിശന്നപ്പോൾ ചെയ്തതെന്ത്? അവൻ അബ്യാഥാർ മഹാപുരോഹിതൻ്റെ കാലത്ത് ദേവാലയത്തിൽ ചെന്ന് പുരോഹിതന്മാർക്കല്ലാതെ ആർക്കും തിന്നാൻ വിഹിതമല്ലാത്ത കാഴ്ചയപ്പം തിന്നു, കൂടെയുള്ളവർക്ക് കൊടുത്തു. പുരോഹിതന്മാർക്കല്ലാതെ ചെയ്യാൻ പറ്റാത്തൊരു കാര്യം ഈ മനുഷ്യൻ ചെയ്തതെന്താ? മുട്ടുണ്ടായി, ഞെരുക്കമുണ്ടായി, വിശന്ന കണ്ണു കാണുകയെന്ന് പറയില്ല. ആവശ്യം സൃഷ്ടിയുടെ മാതാവ് എന്നൊരു ചൊല്ലുണ്ടായത് ഇതിൽ നിന്നൊക്കെയാണ് ഉണ്ടായത്. ഈ മനുഷ്യന് വേറെ നിവൃത്തിയില്ല, ഞെരുക്കമാണ്, വിശപ്പാണ്. പുരോഹിതൻ ചെയ്യുന്നങ്ങ് ചെയ്യുക. നമുക്കൊന്ന് ആത്മീയവൽക്കരിച്ചാലോ? യേശു കർത്താവ് മലയിൽ നിന്ന് പ്രസംഗിച്ചിറങ്ങി വരുമ്പോൾ ഒരു കുഷ്ഠരോഗി മുന്നിൽ വന്ന് മുട്ടുകുത്തുക. അവൻ്റെ ശരീരത്തിനെ കുഷ്ഠമുള്ളൂ, മനസ്സിന് കുഷ്ഠമില്ല. അതുകൊണ്ട് കർത്താവ് അവനെ തൊട്ടു. ബാക്കി എല്ലാവരും പുറകെ നിൽക്കുക. കർത്താവ് അവനെ തൊട്ടു. തൊട്ടെന്നൊക്കെ പറഞ്ഞാൽ തോളത്ത് കൈയിട്ട് കാണും. അപ്പം തന്നെ അവനെ സൗഖ്യമാക്കി. നമ്മുടെ ബുദ്ധിമുട്ട്, നമ്മുടെ ഞെരുക്കം, ഞാൻ ഇതിൽ കടത്തി പറഞ്ഞാൽ ചില പാപബന്ധനങ്ങൾ, ചില വീഴ്ചകൾ, ചില പരാജയങ്ങൾ, ചില ശത്രുക്കൾ, ചില ആവശ്യങ്ങൾ നമുക്കൊരു ആത്മീയ വർധന തരും, ആത്മീയ പക്വത തരും. എസ്തേറിൻ്റെ പുസ്തകത്തിൽ നോക്കിക്കേ, രാജാവ് വിളിച്ചാലല്ലാതെ രാജസന്നിധിയിൽ ചെന്നാൽ കൊന്നുകളയെന്നുള്ളതാണ് നിയമം. എസ്തർ പറയാണ്, വിളിച്ചാലും വിളിച്ചില്ലേലും നിയമപ്രകാരമല്ലെങ്കിലും, ഇവിടുത്തെ നമ്മുടെ പാസേജ് വെച്ച് നോക്കിയാൽ നിയമം ലംഘിച്ച് ഞാൻ പോകും. നിയമം ലംഘിച്ച് പോയപ്പോൾ എന്ത് കിട്ടി? അവിടെ എഴുതിയിട്ടുണ്ട്, കൃപ തോന്നി. അപ്പോൾ നിയമം ലംഘിച്ചാൽ കൃപ കിട്ടുമോ? മനഃപൂർവ്വമല്ല. ഒരുത്തൻ പാപത്തിൽ കിടന്നു വീണ് തകർന്നു പോയി. യേശുവിൻ്റെ രക്തത്തിൻ്റെ വില പറഞ്ഞാൽ അവനേക്കാൾ ആർക്ക് മനസ്സിലാകും? എടാ, നിൻ്റെ പാപത്തിന് പരിഹാരമായിട്ടാണ് യേശു കർത്താവ് ക്രൂശിൽ കയറി മരിച്ചതെന്ന് പറഞ്ഞാൽ അവന് യേശുവിനോട് തോന്നുന്ന പോലെ സ്നേഹം പോലെ ആർക്ക് തോന്നും? റോമാലേഖനം അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് റോമാലേഖനം 11:32 സകലരോടും കരുണ കാണിക്കേണ്ടതിന് അവൻ സകലരെയും അനുസരണക്കേടിൽ അടച്ചു കളഞ്ഞു. അനുസരണക്കേട് പറ്റിയവന് വീണവന് അവൻ കൃപയ്ക്ക് വേണ്ടി ദാഹിക്കും. വേഴാമ്പൽ മഴയ്ക്ക് വേണ്ടി ദാഹിക്കുന്നത് പോലെ അവൻ കൃപയ്ക്ക് വേണ്ടി ദാഹിക്കും. അവൻ പിന്നീട് അതിശയകരമായ ശുശ്രൂഷ ചെയ്യും. അതിശയകരമായ രീതിയിൽ ഇവൻ അനുഗ്രഹിക്കപ്പെടും. അതിശയമായ ഒരു വിശുദ്ധിയിലേക്ക് ഇവൻ കടക്കും. പക്ഷെ ഇവൻ പറയും, ഇതൊന്നും എൻ്റെ കഴിവല്ല, എൻ്റെ നീതിയല്ല, അവൻ്റെ കരുണയാണ്. കണ്ടോ, ഞെരുക്കം, ബുദ്ധിമുട്ട്, ആവശ്യം ഒരുത്തനെ എവിടെ എത്തി? ദൈവഹിതത്തിനകത്തെത്തിച്ചു. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്, കണ്ണുനീർ താഴ്വരയിൽ കൂടെ കടക്കുമ്പോൾ അവർ അതിനെ ജലാശയമാക്കി മാറ്റുന്നു. കണ്ണുനീരിൻ്റെ താഴ്വരയിലൂടെ കടന്ന എല്ലാവരും അങ്ങനെ വന്നിട്ടില്ല. അത് വരണമെങ്കിൽ വചനത്തിലേക്ക് വരണം, ദൈവസഭയിലേക്ക് വരണം. അവിടെ ഒരു മനുഷ്യൻ്റെ അനുഗ്രഹത്തിനുള്ള പാക്കേജുണ്ട്. എന്തു ആയിക്കോട്ടെ, എങ്ങനെ ആയിക്കോട്ടെ, ദൈവസഭയിൽ, വചനത്തിൽ, ബൈബിളിൽ നിങ്ങൾക്കുള്ള ഉത്തരവുണ്ട്. അന്വേഷിച്ച് നോക്കുവിൻ, നിങ്ങൾ കണ്ടെത്തും. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ് നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ, സന്തോഷിപ്പിക്കട്ടെ. ആമേൻ.